ചാണപ്പാറ ദേവി വാദ്യസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇരിട്ടി ഉപജില്ലാ കലോത്സവ വിജയികളെ അനുമോദിച്ചു. പാലാ സ്കൂളിൽ നടന്ന 2025-26 വർഷത്തെ ഇരിട്ടി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ചെണ്ടമേളത്തിൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയ ചാണപ്പാറ ദേവി വാദ്യസംഘത്തിലെ വാദ്യ കലാകാരന്മാർക്കും കലാകാരികൾക്കുമായാണ് അനുമോദനം സംഘടിപ്പിച്ചത്. മടത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഹൈസ്കൂൾ വിഭാഗം ചെണ്ടമേളത്തിൽ ഒന്നാം സ്ഥാനവും ഹയർ സെക്കൻഡറി വിഭാഗം രണ്ടാം സ്ഥാനവുമാണ് ചാണപ്പാറ ദേവി വാദ്യസംഘത്തിന്റെ ശിക്ഷണത്തിൽ കരസ്ഥമാക്കിയത്. ക്ഷേത്രഹാളിൽ നടന്ന ചടങ്ങ് ക്ഷേത്രം പ്രസിഡന്റ് ദേവദാസിന്റെ അധ്യക്ഷതയിൽ കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു. മാതൃസമിതി പ്രസിഡന്റ് പങ്കജാക്ഷി ടീച്ചർ, ക്ഷേത്രം സെക്രട്ടറി വിനു PB, CD Parameswaran, വാദ്യസംഘം president Ashwan KS തുടങ്ങിയവർ സംസാരിച്ചു.
AK brothers. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.